എല്ലാവർക്കും നമസ്കാരം. Bigg Boss season 7 episode number 25. Episode 25-മായി ബന്ധപ്പെട്ട് എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ എപ്പിസോഡിൽ കണ്ട കുറച്ചധികം കാര്യങ്ങളാണ്. അതിന് മുന്നേ തുടക്കത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. തുടക്കത്തിലെ കാര്യം പറയുന്നതിന് മുന്നേ 10-25 ദിവസമായിടേ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയിട്ട്. ഇനി ഒരു 25 കൂടി, പിന്നെ ഒരു 25 കൂടി, പിന്നെ ഒരു 25 കൂടി, അങ്ങനെ 3 25 കൂടി ആയിക്കഴിഞ്ഞാൽ 75. ആ 75 ദിവസം കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന്. അതോടെ ആരുടെയെങ്കിലും ഒരാളുടെ കയ്യിൽ കപ്പിരിക്കും, അവരാണ് പിന്നെ വിന്നർ. ബാക്കി കാര്യങ്ങൾ പിന്നെ ഷട്ടപ്പെട്ടെന്നായിരിക്കും കാര്യങ്ങൾ. ബിഗ് ബോസ് സീസൺ 7 അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് എപ്പിസോഡ് 25. ഞാൻ അങ്ങനെ എല്ലാ എപ്പിസോഡും റിവ്യൂ ചെയ്യാറില്ല. എനിക്ക് ചില എപ്പിസോഡുകൾ കാണുമ്പോൾ ഹൈലൈറ്റ് ആയിട്ട് എത്തുന്നു, അപ്പോഴാണ് ഞാൻ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് എത്തുന്നത്. എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എപ്പിസോഡ് കണ്ടു തീർന്ന ഉടനെ ഞാൻ നേരെ വോട്ടിങ്ങിലോട്ട് പോയി, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഓരോ ദിവസത്തെ എപ്പിസോഡ് കാണുമ്പോൾ, അതും ചില ദിവസത്തെ എപ്പിസോഡൊക്കെ മിസ് ചെയ്തിട്ടുണ്ട്. എപ്പിസോഡ് കാണുന്ന സമയത്ത് അന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ആരെയാണ് ഇഷ്ടപ്പെട്ടത് അവർക്കാണ് ഞാൻ വോട്ട് കൊടുക്കാറ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് തീർന്ന സമയത്ത് തന്നെ ഞാൻ നേരെ വോട്ട് കൊടുത്തത് നമ്മുടെ ആദില നൂറയ്ക്കാണ് വോട്ട് കൊടുക്കാൻ പോയത്. വോട്ട് കൊടുക്കാൻ പോയപ്പോൾ നൂറ മാത്രം ഒരു സ്ഥലത്ത് കിടക്കണം, ആദില അപ്പുറത്ത് താഴെ കിടക്കണം. ഇതെന്താ പാടെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ എന്തായാലും നൂറയ്ക്ക് തന്നെ ഞാൻ വോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു വേർതിരിവ് രണ്ടായിട്ട് പിരിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ ബിഗ് ബോസെ. അത് എന്തോ ഒരു പരിപാടി പോലെ എനിക്ക് തോന്നി. ബിഗ് ബോസിന്റെ ഉദ്ദേശം എന്താണെന്നൊന്നും പിടികിട്ടുന്നില്ല. പക്ഷെ അവർ രണ്ടുപേരെയും വേർതിരിച്ച് രണ്ടാക്കിയത് മോശമായി പോയി. രണ്ടുപേരെയും കൂടി ഒറ്റ ഇതെന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് കയറ്റിയിട്ട് ഇപ്പൊ രണ്ടുപേർക്ക് രണ്ട് വോട്ടിംഗ് സെക്ഷനും വെച്ചു കൊടുത്ത്. അങ്ങനെ വരുമ്പോ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ വോട്ട് തന്നെ സ്പ്ലിറ്റായി പോകും. അങ്ങനത്തെ ഒരു വിഷയം കൂടി അവിടെ വരുന്നുണ്ട്. അത് കുറച്ച് കടുപ്പമാണ് എന്നുള്ള കാര്യം കൂടി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അവരെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുന്ന, അതായത് രണ്ടുപേരെയും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കൺഫ്യൂസ്ഡ് ആയി പോകും. അവരുടെ ഫ്രണ്ട്സ് ആയാലും ആരായാലും അവർ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയി പോകും. ഇത് ആർക്ക് വോട്ടിട്ട് കൊടുക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനിലായി പോകും. അതുകൊണ്ട് ആ വേർതിരിവ് രണ്ടായിട്ട് പിരിച്ചത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പക്ഷെ നൂറയ്ക്കാണ് വോട്ടിട്ട് കൊടുത്തിട്ടുള്ള. ഇന്നലെ ഞാൻ നൂറയുടെ ഫാനായിടേ, സത്യം നൂറയുടെ ഫാനായിപ്പോയി. ആ ലെവലിലാണ് ഇന്നലെ നൂറ പെർഫോം ചെയ്തിട്ടുള്ളത്. എൻ്റെ മോളെ സീനായിരുന്നു. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇന്നലെ നൂറെ. അത്രയ്ക്ക് മാസായിരുന്നു. മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിൽ മാസായിരുന്നു. എപ്പിസോഡിലോട്ട് നമുക്ക് വരാം. അതിനു മുന്നേ ഏഷ്യാനെറ്റിന്റെ ഊക്ക് ഒരു സൈഡിൽ കൂടി തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ട്രോളോട് ട്രോൾ ഏഷ്യാനെറ്റിനെ അടിച്ചിറക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് അടിച്ചിറക്കുന്ന ട്രോളിന്റെ അത്ര എഫക്ട് വേറെ ആരുണ്ടാക്കിയിട്ടും എത്തുന്നില്ല എന്നുള്ളത് വേറൊരു സത്യം. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ അവിടെ എഡിറ്റിംഗ് സെക്ഷനിൽ ഇരിക്കുന്ന ഏതോ നല്ല ഹെവി പയ്യന്മാരാണെന്ന് തോന്നുന്നു. അവന്മാർ നല്ല അടിപൊളി ട്രോളൊക്കെ അടിച്ച് മെനഞ്ഞ് ഇറക്കി വിടുന്നുണ്ട്. വീട്ടിലേക്കുള്ള വഴി കാണിക്കാമോ? അങ്ങനെ ഞാൻ നോക്കിയപ്പോ പണ്ട് നമ്മൾ മറ്റേ വീട്ടിലെ വഴി കളിക്കുടുക്കലും ബാലരമയിലും വരയ്ക്കുന്ന പോലത്തെ ആ സെറ്റപ്പ് സാധനമുണ്ട്. അങ്ങനെ ഞാനിത് സൂം ചെയ്ത് സൂം ചെയ്ത് നോക്കിയപ്പം എവിടെയോ കണ്ട് പരിചയമുള്ളൊരു മുഖം. നോക്കിയപ്പം നമ്മുടെ രേണുസുധി അവിടെയുണ്ട്. ആ <laughs> ബിഗ് ബോസ് എന്നെ ഊക്കി തുടങ്ങി. എപ്പോഴും ഇത് തന്നെ പറഞ്ഞാൽ പിന്നെ വേറെ എന്താ വഴി അല്ലേന്ന് പറഞ്ഞൊരു ടൈറ്റിലും കൊടുത്തിട്ടാണ് വീട്ടിലേക്കുള്ള വഴി കാണിക്കാമോ എന്ന് പറഞ്ഞുകൊണ്ട് ABC ഇട്ട് ഒരു വീട്, അത് നമ്മുടെ ഫിറോസ് ഖാൻ വച്ചു കൊടുത്ത അതേ വീടാണെന്ന് തോന്നുമല്ലോ ബിഗ് ബോസും വരച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഒരു വീടും വരച്ചു വെച്ചിട്ട് വഴിയും വിട്ടു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ വഴി കൂടി പോകാനുള്ള വഴിയില്ല. പോകണമെങ്കിൽ വെളിയിൽ കൂടി പോകണം. സത്യം ഞാൻ നോക്കി, ഇത് ഏത് വഴിയുടെ ഇപ്പൊ രേണു പോകും, എല്ലാ വഴിയും ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി പോകണമെങ്കിൽ ചുറ്റി പോകണം, വെളിയിൽ കൂടി, ഒന്നിൽ എയുടെ ബാക്കിൽ കൂടി അല്ലെങ്കിൽ സിയുടെ ഫ്രണ്ടിൽ കൂടി, ഈ ലെവലിലേ പോകാൻ പറ്റത്തുള്ളൂ. ആ ലെവലാക്കി വെച്ചിട്ടുമുണ്ട്. കൊള്ളാം. ഇനി വേറൊരു വിഷയമാണ് അടുത്ത ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്ന നെവിൻ. നെവിൻ പുറത്തു പോയോ അതോ തിരിച്ചു വരുമോ? എന്തായാലും ഇപ്പോഴത്തെ ഇരിപ്പ് വശവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നെവിൻ മിക്കവാറും തിരിച്ചു വരാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. എടുത്തു ചാടി ഒരു മൊണ്ണത്തന്നാണ് അവൻ കാണിച്ചിട്ടുള്ളത്. അവന്റെ തീരുമാനങ്ങളിലോട്ട് ഞാൻ വരാം. ഞാൻ ഇന്നലെ സംസാരിച്ചാണ്, എന്നാലും ഒന്നുകൂടി ഞാൻ സംസാരിക്കാം. ഓക്കെ, എന്തായാലും അവൻ വരും എന്നുള്ളതിനൊരു പോസിബിലിറ്റി എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഴയ സീസണിലെ മുൻ കണ്ടസ്റ്റന്റായ അഭിഷേക് ജയദേവ് ഇവനൊക്കെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ആ അഭിഷേക് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇവന്റെ എല്ലാ കാര്യങ്ങളും പുറത്തു നിന്ന് ഹാൻഡിൽ ചെയ്യുന്നത് അഭിഷേക് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന. ബിഗ് ബോസിൽ അഭിഷേകിന്റെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ആ സ്ഥിതിക്ക് ഇവൻ പുറത്തായി കഴിഞ്ഞാലും ആദ്യം കോണ്ടാക്ട് ചെയ്യേണ്ടത് അഭിഷേകിനെയാണ്. ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളടക്കം അഭിഷേക് പറയുന്നുണ്ട്. കേട്ടു നോക്കാം.
Hi all. അപ്പോ നെവിൻ തിരിച്ച് വരുമോ അതോ നെവിൻ എവിക്റ്റ് ആയോ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. നെവിന്റെ ഒരു പ്രൈമറി കോണ്ടാക്ട് ബിഗ് ബോസിലെ എന്നുള്ള സ്ഥിതിക്ക് എനിക്ക് ഇതുവരെ ഈ നിമിഷം വരെ ഏഷ്യാനെറ്റിൽ നിന്നൊരു കോൾ വന്നിട്ടില്ല. നെവിൻ വരുവാണെന്നോ നെവിൻ എവിക്റ്റ് ആയെന്നോ വന്നിട്ടില്ല. അത് മാത്രമല്ല, നെവിന് വീക്കെൻഡിനുള്ള ക്ലോത്ത്സ് ചോദിച്ചുകൊണ്ട് എനിക്ക് കോളും വന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിന് ഇടാനുള്ള ഡ്രസ്സസ് കൊടുക്കണം, ഓണം സ്പെഷ്യൽ ഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. Which means Nevin evict ആയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നെവിൻ റീ എൻട്രി ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. കാരണം ഈ ഒരു ടൈമായി ഇതുവരെ ഫോണും കൊടുത്തിട്ടില്ല, ഡ്രസ്സ് ചോദിക്കുകയും ചെയ്തു. സോ എന്റെ ഒരു കണക്ക് കൂട്ടൽ വെച്ചിട്ട് Nevin is not evicted, Nevin തിരിച്ചു വരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും നാളത്തെ എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ വേറൊരു അൺഒഫീഷ്യൽ ആയിട്ട് അറിഞ്ഞത് നാളത്തെ എപ്പിസോഡിൽ തിരിച്ചു വരുന്നുണ്ട്, അങ്ങനെ കുറച്ച് ഭയങ്കര ടാസ്കോ എന്തൊക്കെയൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് വാച്ച് ചെയ്യാം. അപ്പൊ എനിക്ക് അറിഞ്ഞപ്പോ ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഇത് ഒരു 90% കൺഫർമേഷൻ ആണ് തിരിച്ചു കയറുന്നത്. അല്ലെങ്കിൽ അവര് കോസ്റ്റ്യൂംസ് ചോദിച്ചിട്ട് നമ്മളെ വിളിക്കത്തില്ലല്ലോ. നമുക്ക് അങ്ങനെ തന്നെ വിചാരിക്കാം. Anyway, let him play. എല്ലാവരും നന്നായി കളിക്കട്ടെ. All the best. Channel subscribe ചെയ്യുക ഫോർ മോർ അപ്ഡേറ്റ്സ്.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം ഫോർ മോർ അപ്ഡേറ്റ്സ്. അപ്പൊ ഇതാണ് അഭിഷേക് പറയുന്നത്. നെവിൻ തിരിച്ചു വരാനുള്ള പോസിബിലിറ്റീസും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ റീസൺ അവൻ മറ്റേ പട്ടിഷോ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇറങ്ങിപ്പോയത്. സത്യം പറഞ്ഞാൽ അവനെയൊന്നും തിരിച്ചേറ്റാൻ പാടില്ല. ഇമാതിരി ഷോയും അവരതൊക്കെ കാണിച്ചുകൊണ്ട് പോകുന്നവരെ ഒന്നും തിരിച്ചേറ്റുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ അവൻ കുറച്ച് കണ്ടന്റൊക്കെ കൊടുക്കുന്നുണ്ട്, കുറച്ച് കോമഡിയാണ് എന്ന് വെച്ചിട്ട് എന്ത് നാറിയ പരിപാടിയും തന്തയില്ലാത്ത പരിപാടിയും കാണിച്ചു കഴിഞ്ഞാൽ ഇവനൊക്കെ തോന്നുന്ന പോലെ വന്ന് കയറാനും ഇറങ്ങിപ്പോകുന്ന സത്രമോടെ ഇത്.
എത്രയോ പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. അവിടെ ആ നോറയുടെ ആദിലയുടെയും ആ ഒരു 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 ട്രിഗറിങ് സാധനത്തിൽ വീണ് പോയിട്ട് അതിൽ ട്രിഗറായിട്ട് ഇവ ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ ഇവ വെറും മൊണ്ണേ ചൊണ്ണേ എന്നല്ലേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളായാലും അതല്ലേ അവനെ പറയത്തുള്ളൂ. നമുക്ക് എപ്പിസോഡിലോട്ട് വരാം, അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്, മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇന്ന് എനിക്കൊരു ലേഡി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവർ ആ മെസ്സേജ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആ മെസ്സേജ് ഒന്ന് വായിക്കാം. ബ്രോ, ഞാനും എൻ്റെ മോനും താങ്കളുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട്. താങ്കളുടെ മോഡുലേഷൻ എൻ്റെ 9 വയസ്സുകാരൻ മോന് വളരെ ഇഷ്ടമാണ്. പക്ഷെ ബിഗ് ബോസ് വീഡിയോ ചെയ്യുമ്പോൾ ആവശ്യമില്ലാത്ത ഇടത്ത് രേണുവിന്റെ പേര് ഉപയോഗിക്കുമ്പോൾ വീഡിയോ അരോചകമായി തുടങ്ങി. താങ്കൾ മുൻപ് രേണുവുമായി ഉള്ള എല്ലാ വീഡിയോയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അതും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങൾക്ക് താങ്കളുടെ വീഡിയോസും ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരിക്കലും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. കാരണം ഞാനൊരു ഡിവോഴ്സായ 2 കുഞ്ഞുങ്ങളെ തനിയെ വളർത്തുന്ന ഒരമ്മയാണ്. തന്റെ വീഡിയോ കാണുന്ന ആളെന്ന നിലയിൽ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് പേഴ്സണലായി മെസ്സേജ് അയച്ചത്. Don't think bad. ഇന്ന് നെവിൻ വീഡിയോ കണ്ടപ്പോൾ പറയാൻ തോന്നി, അതുകൊണ്ട് മെസ്സേജ് അയച്ചതാണ്. സീരിയസ്ലി ഈ കമന്റ് ഞാൻ മാനിക്കുന്നുണ്ട്. കാരണം ഇന്നലെ നെവിന്റെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ രേണുസുധി എൻ്റെ ഇടയിൽ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, രേണുസുധി അപ്പോഴപ്പോഴാ പറയാറുണ്ട് എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോകണമെന്ന്. അങ്ങനെ അങ്ങനെ സ്ഥിരം ഇരുന്ന് പറയാറാണ് രേണുസുധിയുടെ ആ ഒരു രീതി. അതുകൊണ്ട് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്തുകൊണ്ട് രേണു ഇത്രയും ദിവസം പറഞ്ഞിട്ടും അവളെ ഇറക്കി വിടുന്നില്ല, പകരം നെവിൻ വന്നിട്ട് ഒറ്റ ഡയലോഗ് അടിച്ചപ്പോൾ ബിഗ് ബോസ് അത് കുറച്ച് കഴിഞ്ഞ് നോട്ട് ചെയ്ത് വെച്ചിട്ട് മൊത്തത്തിൽ നിർത്തിയിട്ട് നെവിൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഈഗോ ടച്ച് ചെയ്തെന്നുള്ള രീതിയിൽ അവൻ ഇറങ്ങിപ്പോകുന്നു എന്നുള്ള സാധനം. അപ്പൊ ബിഗ് ബോസ് എന്തുകൊണ്ട് നെവിൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അവനെ തുറന്ന് പുറത്ത് പറഞ്ഞു വിട്ട്, രേണു കാലാകാലമായിട്ട് അതിൻ്റെ അകത്തൊന്നും ചോദിക്കണം എനിക്ക് പുറത്തു പോകണം പുറത്തു പോകണമെന്ന്, പുറത്ത് വിടണമില്ല. അതുകൊണ്ട് ചോദിച്ചു പോയതാണ്. എന്തായാലും ആൾക്കാർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടെങ്കിൽ ഞാൻ അതൊക്കെ കുറയ്ക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. അപ്പം നമുക്കിനി എപ്പിസോഡ് 25-ലോട്ട് നേരെ വരാം. എൻ്റെ പൊന്നിടാവേ, എന്തുപാടേ നടക്കുന്ന ഈ ഗിസൈൽ ആരാ? സത്യത്തിൽ ഈ ഗിസൈൽ ആരാ? രാവിലെ ലൈവ് മൊത്തത്തിൽ ഒന്നും കണ്ടില്ല കേട്ടാ. ഇപ്പൊ എപ്പിസോഡ് ഇരുന്ന ആ വിഷയം മൊത്തം കണ്ടപ്പോ എനിക്ക് വളരെയധികം അരോചകമായിട്ട് തോന്നി ഈ ഗിസൈൽ കാണിക്കുന്ന പരിപാടി. ഓക്കെ, അനുമോള് ചെയ്തത് ശുദ്ധ പോക്കൃത്തനാണ്, തെറ്റുമാണ്, വളരെ വളരെ തെറ്റാണ്. ഒരാളുടെ ചുണ്ടിലും അല്ലെങ്കിൽ എന്തിനാ അവരുടെ ദേഹത്ത് പോലും നമ്മൾ തൊടാൻ പാടില്ല അവരുടെ കൺസെന്റ് ഇല്ലാണ്ട്. ആ സ്ഥിതിക്ക് അനുമോള് ചെയ്ത് തെറ്റാണ്. അതിനുശേഷം ഗിസൈൽ പിടിച്ചൊരു ഒന്നൊന്നല്ല തള്ളു തള്ളി, ആ തള്ളിൽ മിക്കവാറും കൂരയും പൊളിച്ചുകൊണ്ട് അനുമോള് പോവായിരുന്നു. അതിനുശേഷം ആ വിഷയത്തിൽ കുത്തിപ്പൊക്കി തുടങ്ങി തുടങ്ങി ഇത് എവിടെ ചെന്ന് ഇടിച്ച് നിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെവിൻ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എനിക്ക് നൂറയുടെ ഫാനായി പോയി ഞാൻ. ആ ലെവലിലായിരുന്നു നൂറയുടെ പെർഫോമൻസ്. ഇത്രയും ദിവസം അണഞ്ഞിരിക്കുകയായിരുന്നു. കയറി കത്തിയപ്പം തീ ഐറ്റമായിരുന്നു നമ്മുടെ നൂറ. ഞാൻ നൂറയുടെ ഫാനായി, ഉള്ള കാര്യം പറയാലോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. അവള് തീയ, അവള് പക്കാ തീയാണ്. ഞാനത് കഴിഞ്ഞ വീക്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദിലിരുന്ന് കരയുന്ന സമയത്തും നൂറ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടിരുന്ന് സംസാരിച്ചിട്ട് ആദിലെ സമാധാനപ്പെടുത്തിയിട്ട് ബോൾഡായിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഏത്? അതുകൊണ്ട് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനേക്കാളും കുറച്ചുകൂടി ബോൾഡാണ് നൂറ എന്ന്. അത് വളരെ വാസ്തവമാണ്. ഇന്ന് തീ കത്തിയതുപോലെയല്ലേ നിന്നത്, സീനായിരുന്നു. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. അങ്ങനെ രാവിലെ കിച്ചണിൽ വെച്ചിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ആയി. ലിപ്സ്റ്റിക്കിന്റെ പേരിലാണ് ഗിസൈല് ബിഗ് ബോസിന്റെ റൂള് വരെ തെറ്റിച്ചും കൊണ്ട് ഈ ലിപ്സ്റ്റിക്കും അതും ഇതും വാരി തേക്കുന്നുണ്ട്. അതിനുമായി ബന്ധപ്പെട്ട് അവിടെ ചെറിയ വിഷയം ചർച്ച ഉണ്ടായപ്പോൾ അനുമോൾ എന്ത് ചെയ്ത്, ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഗിസൈലിന്റെ ചുണ്ടിലൊരു ഒരപ്പ് കൊടുത്ത്. ഈ ഒരപ്പ് കൊടുത്തതിനെ തുടർന്ന് പിന്നെ കത്തിയിടെ ആളി കത്തി ഒരപ്പ് കൊടുക്കുന്നു. അതിനുശേഷം അവിടെ വൻ വിഷയമാവുന്നു. ഗിസൈൽ അനുമോളിനെ പിടിച്ച് തള്ളുന്നു, അനുമോള് നേരെ തെറിച്ചു പോകുന്നു. പിന്നെ ഗിസൈൽ അത് വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, കരയുന്നു. കരഞ്ഞ് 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 എന്റെ ദേഹത്ത് ഒരാൾ തൊട്ട് തൊട്ട് എന്തുവാടെ, അതിന് മാത്രമുള്ള സംഭവമൊന്നുമില്ല കേട്ടാ. ഓക്കെ, നിങ്ങളുടെ കൺസെന്റ് ഇല്ലാണ്ട് ദേഹത്ത് തൊട്ട് തെറ്റാണ്. അതിന് പകരമായിട്ട് നിങ്ങൾ തള്ളുകയും ചെയ്ത് അവിടെ അത് വെട്ടിപ്പോവേണ്. സത്യം പറഞ്ഞ ആ വിഷയം വെട്ടിപ്പോയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹത്ത് തൊട്ട് തീർത്ത്. പക്ഷെ അതിനുശേഷം ഗിസൈൽ ഇപ്പുറത്ത് വന്നിരുന്നു മോങ്ങലോ മോങ്ങലോ, എന്തിനാണ്? എനിക്കതും പിടികിട്ടല്ല കേട്ടാ. നിങ്ങൾ തള്ളുകയും ചെയ്ത് അനുമോള് ചുണ്ടിൽ തൊടുകയും ചെയ്തു. പിന്നെ രണ്ടുപേരും കൂടി ചെയ്തത് വെട്ടിപ്പോയി. പിന്നെ എന്തിനാണ് വന്നിരുന്നത് മോങ്ങിയതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. മോങ്ങലിന് ഒരു കുറവുമില്ലായിരുന്നു. എന്തായാലും അതിനുശേഷം ബിഗ് ബോസ് കൺസെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് അനുമോള് സോറി പറയുന്നുണ്ട്. പക്ഷെ ഗിസൈലിന് ആ സോറി ഒന്നും പറ്റത്തില്ല. ഗിസൈലിന് നടപടി എടുക്കണം, ഗിസൈലിന് നടപടി എടുക്കണം എടുക്കണം എന്നുള്ള വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനുമോൾക്കെതിരെ ബിഗ് ബോസ് നടപടി എടുക്കുകയാണെങ്കിൽ ഗിസൈലിനെതിരെയും ബിഗ് ബോസ് നടപടി എടുക്കും. അതിന്റെ റീസണും ഞാൻ പറഞ്ഞുതരാം. പിടിച്ച് തിരിച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടിനും കിട്ടും പണി കിട്ടുകയാണെങ്കിൽ. എന്തായാലും ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പെഷ്യൽ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഉന്തും തള്ളിന്റെയും വിഷയത്തിൽ തീരുമാനങ്ങൾ എടുത്തിട്ട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അതിനൊരു പരിഹാരമുണ്ടാക്കാം, പണിഷ്മെന്റ് തരാമെന്നുള്ള രീതിയിൽ ബിഗ് ബോസും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആകെ മൊത്തം ജളവും കുളമായിട്ടുള്ള ടീമാണ് കേട്ടോ. അതിനുശേഷം മൊട്ട സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതിന്റെ ഇടയിൽ ഈ കൺഫെഷൻ റൂമിലൊക്കെ പോകുന്നതിന് മുന്നേ നിവിനാണെങ്കിൽ ബിഗ് ബോസിന്റെ മറ്റേ ക്യാമറയുടെ മുന്നിൽ പോയി നിന്നിട്ട് അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്തു പോകും, ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൻ സീന്, പട്ടി ഷോ, പട്ടി ഷോ, അത് തന്നെ പറയാം, പട്ടി ഷോ അവിടെ കിടന്ന് കാണിച്ചു. അതേ തുടർന്ന് എന്ത് ചെയ്ത് അനുമോളും ഗിസേലും കൺഫെഷൻ റൂമിൽ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് മറ്റേ ലിവിങ് ഏരിയയിൽ ഇരുന്ന സമയത്ത് ബിഗ് ബോസ് നൈസായിട്ട് നിവിനെ ഒന്ന് വിളിച്ചു. നിവിനെ പറയടാ കുട്ടാ, നീ എന്തോ നേരത്തെ ക്യാമറയിൽ പറയണുണ്ട് പോകുന്നെന്നൊക്കെ, അവൾക്ക് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ പോകും എന്നൊക്കെ കടന്ന് പറയുന്നുണ്ട്, ശരി തന്നെ ഉള്ളത് തന്നെ, എന്തിനാണ് നിന്റെ തീരുമാനം എന്ന് ബിഗ് ബോസ്. ഓ അപ്പൊ നിവിൻ എണീറ്റ് നിന്നിട്ട് ഞാൻ പോവും, പണി കൊടുത്തില്ലെങ്കിൽ ഞാൻ പോവും എന്ന് പറഞ്ഞപ്പോ ബിഗ് ബോസ് പറയണം എങ്കിൽ നീ ഇറങ്ങി പോടേ, ഡോർ തുറന്നു തരാന്ന്. ഉടനെ ബിഗ് ബോസ് ഡോർ തുറന്നു കൊടുത്ത് തള്ളെ മൂഞ്ചി എന്നുള്ള രീതിയിൽ ഇവ എന്ത് ചെയ്ത് നിവിൻ ഇറങ്ങി ഓടണം, ഞാൻ താ പോണ് എന്ന് പറഞ്ഞുകൊണ്ട് റൂമിന്റെ അകത്തോട്ട് എന്തിനോ പോയി. അതെനിക്ക് എന്തിനൊന്നും പിടികിട്ടില്ല കേട്ടെ. എന്തിനോ കീരകത്തെടുക്കുക അങ്ങോട്ട് അകത്തോട്ട് പോയി. പുറത്ത് പോവാൻ നിൽക്കണത് നേരെ ആ വാതിൽ തുറന്നപ്പോ തന്നെ പുറത്തിറങ്ങി പോണ്ടേ. ഇവ റൂമിലോട്ടൊക്കെ പോയി. എനിക്ക് വന്ന് ബെഡൊക്കെ നോക്കി സലാം പറഞ്ഞിട്ട് പോവാന്നുള്ള രീതിയിലായിരിക്കും. എന്തായാലും നേരെ റൂമിലോട്ട് പോയി. അപ്പോൾ എല്ലാം കൂടിയിട്ട് പിടിയും പിലവിളി പിടിയും വലിയും ഒക്കെ തന്നെയാണ്. അപ്പോഴാതിലെ നൂറെ കട്ടാക്കി ഇറങ്ങി പോടാ ഊളെ, ആണാണെങ്കിൽ ഇറങ്ങി പോടാ, എടാ പോടാ. ഓ പൂമ്പാറ്റകളെന്ന് പറഞ്ഞിട്ട് ഇന്നലെ പൂത്തിരിയായല്ലോ ആദിലെ നൂറ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നൂറയാണ്. സീരിയസ്ലി പറയാം, എൻ്റെ മോനെ തീ കട്ടത്തി, കട്ടത്തി എന്ന് പറഞ്ഞാൽ കാട്ടുതീ. അത് തന്നെയാണ് ഇന്നലെ നൂറായിരുന്ന. ഇറങ്ങടാ വെളിയില്, ആണ് ഇറങ്ങിപ്പോടാ, പറഞ്ഞ വാക്കിന് വില വേണോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൂറ തള്ള ഉടനെ എല്ലാം കൂടി അവിടെ കിടന്ന സീന്. അപ്പാനി ശരത്ത് ഉൾപ്പെടെ നീ എന്തേട് പറയണ, അവനെ ഈഗോ ടച്ച് ചെയ്യാതെ ഇപ്പൊ അങ്ങനെ പറയാനുള്ള അവസരമല്ല, അങ്ങനെയാണ് ആനയാണ് മാണയാണ് കോടയാണെന്നൊക്കെ. പക്ഷെ നൂറ ആ അവസരം അങ്ങ് മുതലെടുത്തെന്ന് തന്നെ പറയാൻ പറ്റും. ആടിയെ പൊളിയായിട്ട് അങ്ങ് മുതലാക്കിയിട്ടുണ്ടായിരുന്നു, അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നെവിൻ അങ്ങ് പിരിവെട്ടി കേട്ടോ, തള്ളെ പറയുകയും ചെയ്ത് ഇതിപ്പോ പുറത്ത് പോയില്ലെങ്കിലും ആകെ നാണക്കേട് എന്നുള്ളൊരു മൈൻഡിൽ ആശ അവസാനം ഇറങ്ങിപ്പോയി ഡോറും പൂട്ടി. അപ്പൊ അനുശരത്തൊക്കെ ജസ്റ്റ് റോംബർ that ഈ സെറ്റപ്പിലൊക്കെ നിൽക്കണം, എന്തിനാ ഒരു പിടിയും കിട്ടുന്നില്ല. എന്നിട്ട് അക്ബർ അവിടെ കിടന്ന സീന് അനുമോളാണ് കാരണക്കാരി എന്നുള്ള രീതിയിൽ. ഇതിന്റെ ഇടയ്ക്ക് കമ്മ്യൂണിറ്റിയുടെ ഒരു കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്മ്യൂണിറ്റിയെ റിപ്രസെന്റ് ചെയ്ത് വന്നിട്ട് നിങ്ങളൊന്നും തേങ്ങയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ നെവിൻ ആദിലെ നൂറേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം മറുപടി കൊടുത്തേട്ടാ, ഒന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതിന് 25-ാമത്തെ എപ്പിസോഡിൽ നൂറ അതങ്ങ് സഫലമാക്കിയിരിക്കുകയാണ്. അമ്മാതിരിയല്ലേ അടിച്ചിരുത്തിയത് നോറ. നോറ തീയുടെ സത്യം ഞാൻ ഫാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒന്നാമതേ നോറ ഒരു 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 പ്രത്യേക രീതിയാണ്. പ്രത്യേകിച്ച് ഇന്നലത്തെ എപ്പിസോഡും കൂടി കണ്ടപ്പോൾ ഞാൻ ഫ്ലാറ്റായി ഫാനായി മാറി ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത്രയ്ക്ക് പെർഫോമൻസ് ആയിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ആര്യന്റെ കുറെ ഷൊട്ടത്തനങ്ങൾ, ഷൊട്ടടന്ന് എന്തോ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അവനാരും മൈൻഡ് ചെയ്യുന്നില്ല. അവൻ അടുത്ത എവിക്ഷനിൽ എങ്ങനെയെങ്കിലും അവനൊന്ന് പുറത്താക്കണം. അമ്മ അതിന് നാറിയാണ് അവൻ, അവനെയൊന്നും വെച്ച് പൊറിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഗിസൈൽ അഭിനയ സിംഗമേ അഭിനയം കുറച്ച് കൂടുന്നുണ്ട്. ഈ അഭിനയത്തിനുള്ള ചായയും പരിപ്പോടെ മിക്കവാറും ഗിസൈലിനും കിട്ടാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. അനുമോള് കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവളുടെ കൺസെന്റ് ഇല്ലാതെ ദേഹത്ത് തൊട്ട ചേട്ടത്തനം തന്നെയാണ്, അതൊരിക്കലും പൊറുക്കാൻ പറ്റത്തില്ല. അതിന് തിരിച്ചിങ്ങോട്ട് തള്ളും കിട്ടി, വെട്ടിപ്പോകുന്ന ഒരു സ്റ്റെപ്പിലോട്ടും പോകുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചുകൊണ്ട് ഗിസൈൽ കുറെ ദിവസമായി അതും ഇതൊക്കെ വാരി തേച്ചോണ്ടിരിക്കുന്നത്. അതിന് തക്കതായ നടപടി എടുക്കണം ബിഗ് ബോസ്, വെറുതെ വിട്ടാ പറ്റൂല. ഒന്നെങ്കിലും ഒരാഴ്ച മൊത്തം ജയിലിനകത്തങ്ങ് കൊണ്ടുവരണം. അങ്ങനെ ജയിലിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ കുറച്ചൊക്കെ പഠിക്കും. എന്തായാലും നെവിൻ കയറി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. തിരിച്ചു വരാനുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അഭിഷേകിന്റെ ആ ടോക്കും കൂടി കണ്ടപ്പം ഏതാണ്ടൊക്കെ അവൻ തിരിച്ച് വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇനി എപ്പിസോഡിൽ എടുത്തു പറയാനുള്ള കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് അവിടെ നടന്നത്. പിന്നെ അതിനുശേഷം എൻറിച്ചിന്റെ ഓയിലിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, മറ്റേ ഉണ്ണിയപ്പം എന്തൊക്കെ ഉണ്ടാക്കി തിന്നുന്ന ഒരു സെറ്റപ്പ്, കുറെ പ്രൊമോഷൻ സെറ്റപ്പ് ഒക്കെ, അതൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. അനുമോള് കുറച്ചുകൂടിയൊക്കെ ബോൾഡ് ആവണം, ഈ കരഞ്ഞരഞ്ഞിരിക്കരുത്, ഈ വളഞ്ചാമാരുടെ വാക്കും കേട്ടും കൊണ്ട് കരയാൻ നിൽക്കരുത്. എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത് പിടിക്കുന്നുണ്ട് അനുമോളെ. ഇപ്പൊ അനീഷിനെ കുറെ അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്, അവനെ വിട്ടിട്ടുണ്ട്. ഇപ്പൊ എല്ലാം കൂടെ അനുമോളെ നെഞ്ചത്താണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ അവൾക്കൊരു ബാക്ക് സപ്പോർട്ടും കൂടി അവിടെ കിട്ടിക്കഴിഞ്ഞാൽ എന്റെ മോളെ വേറെ ലെവൽ ഐറ്റം ആയിരിക്കും. ഓക്കെ, അവൾക്ക് അധികം സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ശൈത്യയൊക്കെ ആണെങ്കിൽ നനഞ്ഞ പട്ടക്കം പോലെ ഇരിക്കുന്നു, ഒരക്ഷരം മിണ്ടുന്നില്ല, വായിക്കാത്ത പിരികിട്ടിയ പോലെയാണ് അവളൊക്കെ ഇരിക്കുന്നത്. എനിക്കറിഞ്ഞൂടെ എന്തിനാ അതിൻ്റെ അകത്ത് പോയതെന്ന്. വക്കീലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കോടതിയിൽ പോയി കേസ് വാദിക്കുന്ന അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ എവിടത്തെ വക്കീൽ എന്തിനേക്കാണ് അവിടെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എറിയാനാ അറിയാന്നുള്ളതിൻ്റെ ഇടയിൽ വടി കൊട്ടടേ വല്ലവനെയൊക്കെ പിടിച്ചുകൊണ്ട് കയറ്റാതെ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.